Kozhikode എളേറ്റിൽ വട്ടോളി പ്രവാസി പ്രവാസിയുടെ ചിക്കൻ കടയിൽ കവർച്ച. പതിനായിരം രൂപ മോഷ്ടാവ് കവർന്നു. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ മോഷ്ടാവ് കടയിലെത്തുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ഇയാൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞോ?
സ്മൃതി, പ്രതിയെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. കൊടുവള്ളി പോലീസിൽ ഇതിന്റെ ഉടമകൾ പരാതി നൽകാൻ വേണ്ടി പോയിട്ടുണ്ട്. അതായത് പ്രവാസികൾ ചേർന്ന് നടത്തുന്ന ഒരു ചിക്കൻ കടയാണ്. ഇന്ന് പുലർച്ചെ മൂന്നരയ്ക്കാണ് ഈ കവർച്ച നടക്കുന്നത്. ഈ കവർച്ചയുടെ സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമായി പുറത്തു വന്നിട്ടുണ്ട്. പ്രതിയുടെ മുഖം ആ സി സി ടി വി ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. അതായത് ഈ കടയെക്കുറിച്ച് ധാരണയുള്ള ആൾ തന്നെയാണെന്നാണ് സംശയം. കാരണം ഒരു ചെറുപ്പക്കാരനാണ് ഷോൾഡർ ബാഗ് തൂക്കി പുലർച്ചെ മൂന്നര മണിയോടുകൂടി റോഡ് സൈഡിലൂടെ നടന്നു വരുന്ന കൃത്യമായ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഷട്ടർ തുറന്ന് അകത്ത് കയറുന്നു. ആ- ആ കടയ്ക്ക് അകത്തുള്ള മേശയുടെ വലിപ്പിൽ നിന്ന് പതിനായിരം രൂപ എടുത്ത് നേരെ തിരിച്ചു പോകുന്നു. ആ മോഷ്ടിക്കുന്ന സമയത്ത് സി സി ടി വിയിലേക്ക് മോഷ്ടാവ് കൃത്യമായി നോക്കുന്നുണ്ട്. അതായത് സി സി ടി വി അവിടെ ഉണ്ടെന്നറിഞ്ഞിട്ടും കൃത്യമായി അതിൽ പതിയുമെന്ന് അറിഞ്ഞിട്ടും ആ മോഷണം അവിടെ നടത്തുന്നു. അങ്ങനെ കവർച്ച നടത്തി പുറത്തേക്ക് പോകുന്നു. അതായത് ഈ കടയ്ക്ക് അകത്ത് കയറിയത് എന്ന് പറയുന്നത് ഈ കടയിലേക്ക് പുലർച്ചെ ചിക്കൻ കോഴി കൊണ്ടുവരും ആ, വാഹനത്തിൽ. അങ്ങനെ വാഹനത്തിൽ കോഴി കൊണ്ടുവരുന്നവർക്ക് കട തുറന്ന് അകത്ത് കയറാൻ വേണ്ടി ആ കടയുടെ ഷട്ടറിന്റെ താക്കോൽ പുറത്ത് ഒരു വസ്- സ്ഥലത്താണ് മാറ്റി വെച്ചിരിക്കുന്നത്. അത് കടയുടമകൾക്കും ആ ലോറിക്ക് വരുന്ന ആളുകൾക്കും മാത്രമാണ് അറിയുന്നത്. ആ താക്കോൽ ഇരിക്കുന്ന സ്ഥലം ഈ മോഷ്ടാവിന് കൃത്യമായി അറിയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കടയ്ക്കുള്ളിൽ ഈ പെട്ടിക്കകത്ത് പണമുണ്ടെന്നും ഈ മോഷ്ടാവിന് അറിയായിരുന്നു. ഈ പെട്ടിക്കകത്ത് പണം വെച്ചത് ഇങ്ങനെ പുലർച്ചെ ആ, ലോറിയിൽ കോഴി കൊണ്ടുവരുന്നവർക്ക് എടുക്കാൻ വേണ്ടിയുള്ള അവരുടെ പണമാണ്. അങ്ങനെ കോഴി ഇറക്കിയ ആ പണം എടുത്താണ് സാധാരണ അവർ മടങ്ങി പോകാറുള്ളത്. അങ്ങനെ വെച്ച പണമാണ് നഷ്ടമായിരിക്കുന്നത്. അതായത് ഈ കടയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഒരാൾ, താക്കോൽ എവിടെ ഇരിക്കുന്നു, പണം എവിടെ ഇരിക്കുന്നു എന്ന് കൃത്യമായി അറിയുന്ന ആരോ ഒരാളാണ് ഈ കവർച്ച നടത്തിയതെന്നാണ് സൂചന. ഏതായാലും പോലീസിൽ പരാതി നൽകുന്നുണ്ട്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായി പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.